ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ മനോഹരമായ ഒരു യാത്ര പോവുകയാണ്. ഊട്ടിയിലേക്കുള്ള യാത്രയാണ്, അതും മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്. മുസ്താഖാണ് വാഹനം ഓടിക്കുന്നത്. ഞങ്ങൾ പ്രിസ്റ്റീൻ വാലി കോളേജിലെ മുഴുവൻ സ്റ്റാഫും ഈ യാത്രയിൽ പങ്കാളികളാണ്. മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര ഒരു വൈബാണെന്ന് പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതുവഴി തന്നെ ഊട്ടിയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഞങ്ങൾ ഏതാണ്ട് മസിനഗുഡി ടൗണിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ അങ്ങാടി ചെറുതാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെറിയ ടൗണാണ്. ഇവിടെ ഹോസ്പിറ്റല്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പള്ളികൾ, ചർച്ചുകൾ, അമ്പലങ്ങൾ, എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ചെറിയ മനോഹരമായ ഒരു ടൗണിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് ധാരാളം ജീപ്പുകളൊക്കെ, ജീപ്പ് വാഹനങ്ങളൊക്കെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കും.
ഒരു അങ്ങാടാണ്.
അത് പിന്നെ ഈ നാട്ടുകാർ യാത്രയ്ക്ക് വേണ്ടി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ജീപ്പാണ്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് ജീപ്പ് വാഹനങ്ങളിലായിരുന്നു എല്ലാ യാത്രയും നടത്തിയിരുന്നത്. ഇന്ന് എല്ലാവർക്കും ഒറ്റയ്ക്ക് സ്വന്തമായി വാഹന സൗകര്യങ്ങൾ, കാറ്, മറ്റു നല്ല വാഹനങ്ങളൊക്കെ ആയി. അതുകൊണ്ട് നമ്മുടെ മലബാറിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ പഴഞ്ചൻ മലബാറിൻ്റെ രീതി ഇന്നും മസിനഗുഡി ഭാഗത്ത് വ്യാപകമാണ്. മസിനഗുഡി ടൗണ് കഴിഞ്ഞാൽ പിന്നീട് വളരെ ആളൊഴിഞ്ഞ ഒരു വിജനമായ ഒരു പ്രദേശത്തിലൂടെയാണ്, ഒരു റൂട്ടിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുക. നന്നായിട്ട് വരണ്ട ഒരു പ്രദേശമാണ് ഇപ്പോൾ. നേരത്തെ നിങ്ങൾ മറ്റാരെങ്കിലും ചെയ്തിട്ടുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് നല്ല പച്ചപ്പായ ഒരു പ്രദേശം കാണാൻ പറ്റും. അതിന് കാരണം ഞങ്ങൾ പോകുന്നത് നല്ല വേനൽക്കാലത്താണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ഇരു സൈഡുകളിലും നന്നായിട്ട് തരിശായി, മരുഭൂമി പോലെ തരിശായി കിടക്കുന്നതാണ് നമുക്ക് തോന്നുക. പച്ചപ്പൊന്നും അത്ര തന്നെ കാണാൻ സാധിക്കൂല. എന്നിരുന്നാലും നമ്മുടെ നാടുകളിലെ മലകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പരന്നു കിടക്കുന്ന ഒരു മേഖലയാണ്.
ഞങ്ങളുടെ ഡ്രൈവർ അൻസാരി സാറ് വാഹനം മുൻപോട്ട് തന്നെ ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു ആറേഴ് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ ചുരം ആരംഭിക്കും. ഈ ഒരു പ്രദേശത്ത് തന്നെയാണ് ആന, അതുപോലെ മയിൽ, മാനുകൾ, മറ്റു കാട്ടുപോത്ത് പോലെയുള്ള ഒരുപാട് മൃഗങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഏതാണ്ട് ഞങ്ങളിപ്പോൾ കിലോമീറ്ററുകൾ പിന്നിട്ട് കഴിഞ്ഞു. വൈകാതെ ചുരം ആരംഭിക്കുന്നതാണ്. ഞങ്ങളെ വാഹനം ഇപ്പോഴും ഓടിച്ചു കൊണ്ടിരിക്കുന്നത് അൻസാരി സാറ് തന്നെയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ മുൻപിൽ ഒരു ഇന്നോവ കാറ് കാണാൻ സാധിക്കും. അതും ഞങ്ങളെ കോളേജിലെ സ്റ്റാഫ് തന്നെയാണ് അതിനകത്തുള്ളത്. അതിൽ സാദിഖ് സാറുടെ നേതൃത്വത്തിലുള്ള കുറച്ച് സ്റ്റാഫ് അതിനകത്തുണ്ട്. അവർ ഞങ്ങളെ മുമ്പിൽ ഓടുന്നു എന്ന് മാത്രം. എന്തായാലും ഏതാണ്ട് ചുരം ആരംഭിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലം വളരെ സൂക്ഷിച്ച് മാത്രമേ വാഹനം ഓടിക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ വയനാട് ചുരത്തിൽ നിന്നൊക്കെ എന്തൊക്കെയോ ചില മാറ്റങ്ങളുണ്ട്. പെട്ടെന്നുള്ള വളവും ഒടിവും തിരിവുമൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നന്നായി ഭയത്തോടെ തന്നെ വാഹനം ഓടിക്കണം. ഇതുവഴി യാത്ര പോകുന്ന ആളുകൾക്കുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് ഈ കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. ഇതുവഴി പോകുന്ന വാഹനങ്ങളിൽ മിക്ക വാഹനങ്ങളും നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നോ അല്ലെങ്കിൽ മലബാർ ഏരിയയിൽ നിന്നുള്ള വാഹനങ്ങളാണ്. ഈ ചുരത്തിൻ്റെ ഒരു പ്രത്യേകത, ഇങ്ങോട്ട് വാഹനങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ ഇങ്ങോട്ട് വരില്ല എന്നുള്ളതാണ്. ഊട്ടിയിലെ ആളുകൾക്ക് മാത്രം അല്ലെങ്കിൽ നീലഗിരി ജില്ലയിൽ നിന്നുള്ള വാഹനങ്ങൾ മാത്രമാണ് ഇതുവഴി കടത്തിവിടുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. മറ്റു വാഹനങ്ങൾക്ക് ഇങ്ങോട്ട് റിട്ടേൺ വരാനുള്ള അനുമതി ഇല്ല. ഇവിടെ വാഹനം ഓടിക്കുന്ന ആളുകൾ നന്നായി സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സിന് മാത്രമേ ഇതുവഴി വാഹനം ഓടിക്കാൻ തന്നെ സാധിക്കുള്ളൂ. എയർപിൻ ബെൻഡ് എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് എൽ ഷേപ്പിൽ വരുന്ന ബെൻഡ് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നന്നായിട്ട് വാഹനം ഓടിക്കുന്ന കഴിവുള്ള ആളുകൾ മാത്രം ഇതിലെ വാഹനം ഓടിച്ച് പോവുക. അല്ലാത്ത ആളുകളെ വെച്ച് ഡ്രൈവിംഗ് ചെയ്യിപ്പിക്കുന്നത് തന്നെ അപകടമാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. ഏതാണ്ട് ഇപ്പോൾ പതിനൊന്നാമത്തെ എയർപിൻ ബെൻഡ് ഞങ്ങൾ പിന്നിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളെ അലട്ടുന്നത് നല്ല വിശപ്പുണ്ട്. ഞങ്ങളാണെങ്കിൽ കയ്യിൽ കാര്യമായ ഒന്നും കരുതിയിരുന്നില്ല. എന്തിനേറെ പറയണം, വെള്ളം പോലും ഞങ്ങളെ കയ്യിൽ കൈവശം വെച്ചിരുന്നില്ല. ഒന്നാമത് ഈ ഒരു ഏരിയ, ഊട്ടി ഏരിയ എന്നൊക്കെ പറയുന്നത് പ്ലാസ്റ്റിക് ഫ്രീ ഏരിയ ആണ്. പ്ലാസ്റ്റിക്കൊക്കെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് നന്നായിട്ട് ഫൈൻ കൊടുക്കുന്ന കേസാണ്. ഇവിടെ നിന്ന് വലതുഭാഗത്തേക്ക് നോക്കിയാൽ നല്ല കാഴ്ചയാണ്. മേഘങ്ങൾ തുന്നിക്കെട്ടിയതുപോലെ മനോഹരമായ ചെറുതും വലുതുമായ ഒരുപാട് മലകൾ വലതുഭാഗത്ത് നമുക്ക് കാണാവുന്നതാണ്. ചില മലകളിൽ നിന്ന് പാൽ പോലെ ഒഴുകി വരുന്ന അതിമനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ, നീണ്ട വെള്ളച്ചാട്ടങ്ങൾ ദൂരെ കാഴ്ചയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ഞാൻ സിഗരറ്റ് സെക്രട്ടറി വലിച്ചത് ഫുള്ള് ഭക്ഷണം.
ഇതൊന്നും ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടില്ല, പക്ഷേ നല്ല മനോഹരമായ കാഴ്ചയാണ് ഇത്. ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ടാമത്തെ എയർപിന്നെത്തി. എന്നെ നിങ്ങളെ ഈ ഒരു ബെൻഡ് പന്ത്രണ്ടാമത്തെ എയർപിന്നിൻ്റെ അവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്.
ഞാൻ നിങ്ങൾക്ക്.
ഏതാണ്ട് മുപ്പത്താറ് ബെൻഡാണ് ഉള്ളത്.
ഇവിടെ പന്ത്രണ്ടാമത്തെ വളവിൽ ഒരു ചെറിയൊരു പെട്ടിക്കടയുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ നല്ല ചായയും അതുപോലെ തന്നെ കുപ്പിവെള്ളമൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. ഇനി ഏതാണ്ട് ഇറക്കം ഇറങ്ങാൻ പോവാണ്. ഇനി അങ്ങോട്ടുള്ള എയർപിന്നുകളൊന്നും ഞാൻ എടുത്തിട്ടില്ല. താഴെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് വരുന്ന റോഡാണ്. സാധാരണ നമ്മൾ ഊട്ടിയിലേക്ക് വരുന്ന റോഡിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ ഈ ഒരു ഇവിടെയാണ് പോലീസുകാർ സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ രണ്ട് ബൈക്ക് പിള്ളേർ കണ്ടോ, ഈ നാട്ടുകാരാണെന്ന് തോന്നുന്നു. അവർക്ക് ഇതിലെ പ്രവേശനമുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കുന്നതല്ല. അങ്ങനെ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഊട്ടിയിലേക്കുള്ള സാധാരണ പോകുന്ന വഴിയാണിത്.
ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ഊട്ടിയിലെ ടോയ് ട്രെയിനിൽ സഞ്ചരിക്കാനാണ്. ഞങ്ങൾ ഏതാണ്ട് അവിടെ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഊട്ടിയിലെ ടോയ് ട്രെയിൻ എന്ന് പറയുന്നത്. ഊട്ടിയിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ മേട്ടുപാളയത്തിലേക്ക് യാത്ര തിരിച്ചു. ഇതൊരു വല്ലാത്ത ഒരു അനുഭവം തന്നെയാണ്.
എന്തായാലും മസനഗുഡി വഴി ഊട്ടിയിലേക്കെത്തി. അതിനുശേഷം ഊട്ടിയിൽ നിന്ന് മേട്ടുപാളയത്തിലേക്കുള്ള ഈ ടോയ് ട്രെയിനിലുള്ള യാത്ര അതിമനോഹരമാണ്. ഈ യാത്ര നിങ്ങൾക്കും എൻജോയ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.